നമസ്തേ. മറവി ഒരനുഗ്രഹം തന്നെയാണ്. എന്നാൽ പലപ്പോഴും നാം എന്താണ് ചെയ്യുന്നത്? മറക്കേണ്ടുന്ന പല കാര്യങ്ങളും ഓർത്തെടുക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതം എപ്പോഴും ഇങ്ങനെ ദുരിതപൂർണമാകുവാനായിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ഓർമ്മകളിൽ മാത്രമായിട്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതങ്ങൾ ചുരുക്കരുത്. സ്വപ്നങ്ങൾക്കും അവിടെ സ്ഥാനമുണ്ടാകണം. ഇന്നലകളിൽ നമ്മെ വേദനിപ്പിച്ചവരെ നാം മറന്നേക്കുക. എന്നാൽ നാം നേടിയ ജീവിത പാഠങ്ങൾ ഒരിക്കലും മറക്കാതിരിക്കുവാനും ശ്രമിക്കാം. വേദനകളിലും ചില പാഠങ്ങൾ നമുക്ക് സമ്മാനമായി കിട്ടിയിട്ടുണ്ട്. രൂപം കൊണ്ടും ചില നേരത്തെ പ്രവർത്തന ശൈലികൾ കൊണ്ടൊന്നും ചില ആളുകളെ നമുക്ക് വിലയിരുത്തുവാൻ കഴിയുകയില്ല. അവജ്ഞയോടെ നാം മാറ്റി നിർത്തപ്പെട്ട അവരായിരിക്കും ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ പ്രതീക്ഷകളുമായി ഓടിയെത്തുന്നത്. ഓർക്കുക, ഏറ്റവും താഴ്ന്ന പടിയിൽ നിന്നാണ് മുകളിലേക്കുള്ള മാർഗങ്ങൾ ആരംഭിക്കുക. Have a blessed day.